കൊല്ലം വിളക്കുടി പഞ്ചായത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ കൂട്ടത്തല്ല്. കൂറുമാറ്റത്തിലൂടെ അധികാരത്തിലെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്ന് പഞ്ചായത്ത് യോഗത്തിൽ UDF അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ഇതിനെ ഇടതംഗങ്ങൾ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് സംഘർഷമുണ്ടായത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ആർ അരുൺരാജാണ് ചേരുന്നത് കൊല്ലത്ത് നിന്ന്. അരുൺരാജ്, ഈ കൂട്ടത്തല്ലിനൊടുവിൽ വിളക്കുടിയിൽ എന്ത് തീരുമാനത്തിലേക്കാണ് എത്തിയത്? ഇതിനൊരു പരിസമാപ്തിയായോ?
ക്രിസ്റ്റീന, എന്തായാലും ഈ കൂട്ടത്തല്ല് അവസാനിച്ചിരിക്കുകയാണ്. കൂട്ടത്തല്ലിന് നേതൃത്വം നൽകിയത് പഞ്ചായത്ത് അംഗങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും വിരോധാഭാസമായ കാര്യം. ഇന്ന് കൊല്ലം വിളക്കുടി പഞ്ചായത്തിൽ പഞ്ചായത്ത് യോഗം നടക്കുകയായിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസമാണ് ഈ പഞ്ചായത്ത് കമ്മിറ്റി മാറിയത്. പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന UDF-നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഉണ്ടായിരുന്നത്. പകരം മറ്റൊരാളെ ഈ ടേം വ്യവസ്ഥയിൽ പകരം മറ്റൊരാളെ നിശ്ചയിക്കുന്നതിന് വേണ്ടി കമ്മിറ്റി രാജിവെക്കുകയും പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്തു. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച ഒരു വ്യക്തി, വാർഡ് മെമ്പർ വോട്ട് മാറി LDF-ന് ചെയ്തതോടെയാണ് ഈ കൂറുമാറ്റം നിലനിൽക്കുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇന്ന് UDF അംഗങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ പ്രതിഷേധവുമായി എത്തിയത്. തുടർന്ന് ഇരുവിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. ഇരുവിഭാഗത്തിനും അംഗങ്ങൾക്ക് പരിക്കുണ്ട് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കോൺഗ്രസ് അംഗമായ ശ്രീകലയാണ് LDF-ന്റെ പിന്തുണയോടെ നിലവിൽ പ്രസിഡന്റ് ആയത്. അതായത് UDF നിശ്ചയിച്ച സ്ഥാനാർത്ഥിയായിരുന്നില്ല ശ്രീകല. പകരം LDF-ന്റെ പിന്തുണയോടെ UDF ടിക്കറ്റിൽ മത്സരിച്ച ശ്രീകല പഞ്ചായത്ത് പ്രസിഡന്റ് ആയതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇന്ന് നമ്മൾ ഈ കണ്ടത്. എന്തായാലും ഉന്നത നേതാക്കളടക്കം ഈ സ്ഥലത്ത് നിന്ന് നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ് ഈ വാർഡ് മെമ്പർമാരെ ഇപ്പോൾ ഈ സംഘർഷത്തിൽ നിന്ന് പിന്മാറ്റിയിരിക്കുന്നത്. പഞ്ചായത്ത് യോഗം അവസാനിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി, കൊല്ലത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത് ആർ അരുൺരാജാണ്.